എടാ സു, എടാ ഞാനേ ജീവിതത്തിൽ തീരുമാനം എടുത്തടാ. ഇനി റസിയല്ലാണ്ട് വേറൊരു പെണ്ണിന്റെ മുഖത്തൂല് ഞാൻ നോക്കൂല.
പോലാ സാധനം, ഇതൊക്കെ നടക്കോ? ഇതൊക്കെ
നടക്കും മോനെ. അവളെയും കെട്ടി നല്ല അന്തസ്സായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പോണയാണ് ഓട്ടോ ഓടിച്ച്. അതെ, ഇനി ദയവ് ചെയ്ത് നീ എൻ്റെ അടുത്ത് കമ്പനി അടിക്കാൻ വരരുത്. നീ ഒന്ന് അന്തസ്സായി ജീവിക്കാൻ നോക്കടാ. വയസ്സ് കുറയാലടാ നിനക്ക്.
ഡാ സാനു,
ഓ
What the hell are you doing?
പഠിച്ചറപ്പേ കാത്തോണേ, ഇതെങ്കിലും സെറ്റാവണേ. Sorry, I watch many times you, many times from Fort Kochi street. Please understand me. Actually I love you, I so love you. Please.
What are you doing?
Okay, I am going to suicide. Set ആവണേ പഠിച്ച റബ്ബേ. I really love Madama. I going suicide. Go go.
Stop. Do you really love me? Will you marry me?
സെറ്റായി. Bye bye.
ആ മച്ചാ പാസ് പാസ് മച്ചാ പാസ് ഇവിടെ കൊടുക്കും.
എന്താണ് സുഗുണ?
എന്തെന്ന് ചെയ്യാൻ പോലതാ
വിടറാ, എന്തിനാണ് തല്ലണേ സുഗുണ?
പെണ്ണുങ്ങളെ കാണാൻ കൂട്ടുകാരന്മാരൊക്കെ സ്വഭാവം നിന്റെ
എന്താ കാര്യം? പോടോ.
മാറോ.
ആ
പെണ്ണുങ്ങളെ കാണുമ്പോ നിന്റെ സ്വഭാവമില്ല ശരിയല്ല.
പോ.
നീ എന്തിനാണ് എന്നെ പിടിക്കണ?
ആ വിട്.
വിറം അതാ നീ മാറിക്കട്ടെ, നിന്റെ ചകളടിച്ചാൻ പൊളിച്ചു.
ചിലക്കാണ് പോടാ സുഗുണ. വാടാ.
നീ അങ്ങോട്ട് വാത്ര മകതന വാതിലൊക്കെ വാ.
ആ നിന്നെ കണ്ടോളടാ.
ഡാ ഇങ്ങോന്നേ,
എന്താണ് അച്ഛാ?
നീ എന്താ അമ്മേനോട് ദേഷ്യപ്പെട്ടത്?
ഞാൻ ദേഷ്യപ്പെട്ടിട്ടൊന്നുമില്ല, അമ്മ എന്നോടാ ദേഷ്യപ്പെട്ടത്.
പള്ളക്കോട്ട് കുത്തുമ്പോ നീ ദേ അമ്മേനോട് നീ ദേഷ്യപ്പെടാൻ പാടില്ല.
ഞാൻ ദേഷ്യപ്പെട്ടിട്ടൊന്നുമില്ല.
ചേട്ടാ, ചേട്ടാ ഒരു ഓട്ടം പോവോ?
നീ വീട്ടിൽ
ഞാൻ ഈ ഓട്ടം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നോളാം. അച്ഛൻ ചെല്ല്, കയറിക്കോ.
ആ അല്ലേ, എന്തൊരു കാര്യം.
എങ്ങോട്ടാ?
തേവര.
വന്നെന്ത് തെന്തി.
സുഗുണ, എന്താണ്ടാ നാറി നീ വണ്ടി കയറാൻ?
ഏ സാനു, നീ മേത്തോളാ നിക്കുന്നട്ടാ.
ആ എടാ, നീ വണ്ടി കയറി വിചാരിച്ചിട്ടാണോ ഞാൻ വണ്ടി എടുത്തോണ്ട് പോയത്? നീ എന്താണ് ചേട്ടാ കയറാൻ എന്റെ വണ്ടിയിൽ?
നീ ഒരു പുണ്ണാക്കം പറയുന്നത് കോലൊരു തുണി വെച്ച് പെണ്ണാന്ന് പറഞ്ഞാൽ അതിന്റെ പുറകെ പോകണമെന്നാണ് എനിക്കറിയാൻ മച്ചാനെ. ഒരു പെണ്ണിനെ കാണുമ്പോ കൂത്തരാൻ മക്കളെ തെണ്ടിയാടാ നീ.
എടാ, നീ എന്നെ കുറിച്ച് അങ്ങനെയാണാ കരുതിയത്? എടാ, നിനക്കൊരു ചിക്കനെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടല്ല.
ഒന്ന് പോ, ഒന്ന് പോടാ.
അതാണെടാ ഞാൻ അവളെ പുറകെ പോയത്. എടാ, അവളെ മുന്നിലുണ്ടല്ല, ഞാൻ ഐസായി പോയി, ഐസ് നീ ഇല്ലാത്തോണ്ട്.
ഐസല്ല ഐസ് മല, ഒന്ന് പോടാ.
നീ നിന്റെ അടുത്ത് ഒരു അക്ഷരം മിണ്ടണ്ട.
ആ നീ മിണ്ടണ്ട, നീ പോ.
ഹാ, നീ ആ പോ.
ആ പോ.
ഇവനിപ്പോ എന്ത് പറഞ്ഞ് മനസ്സിലാക്കും?
ആ എന്തമ്മോ, അന്നൊരുത്തൻ തൗത്തില്ലേ?
എന്ത് പറ്റി പൊന്നോ? ആ
സത്യം പറയാതെ മച്ചാനെ, എന്റെ നദിവിനെ തറ അവൻ തൗത്തിയത്.
എടാ, അവനെന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ, അവന്റെ അന്ത്യ എന്റെ ഈ കൈ കൊണ്ടായിരിക്കും.
നീ എന്തിനാ എന്നെ കൊല്ലണതാണ്?
ആ
ദേ പോണ്ടാവൻ ഇവന്റെ തലയിൽ പൊളിക്കുന്ന പന്നി.
എടാ, എറിയല്ലേ എറിയല്ലേ എറിയല്ലേ. ഉയ്യോ ഉയ്യോ.
നീ
അയ്യോ എടാ, എന്താ? എടാ സുഗുണ,
താനു തല്ലിക്കൊല്ലതായി പന്നിന്റെ മോനെ, നിന്റെ കഥ കഴിഞ്ഞ പന്നി.
വേണ്ട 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 വേണ്ട.
അമ്മച്ചി അയ്യോ സാനു
അയ്യോ ചേട്ടാ, വേണ്ട വേണ്ട, തല്ലല്ലേ.
അയ്യോ പന്നി പിടിക്കാൻ സാനു.
അയ്യോ, അവനെ തല്ലല്ലേ, പാവാണ് അവൻ, തല്ലല്ലേ.
അയ്യോ അയ്യോ അമ്മ അയ്യോ സാനു, നീ എന്നതാ പറഞ്ഞു ഇവനൊക്കെ തല്ലിക്കൊല്ലുന്നത്?
അയ്യോ
അയ്യോ അമ്മേ ചേട്ടാ, ഞാനല്ല ചേട്ടാ, അവൻ പറഞ്ഞിട്ടാണ് ചേട്ടാ ഞാൻ കല്ലിച്ചേരുന്നത്.
അയ്യോ, പാവാണേ അവനെ വേണ്ട സുഗുണ ചേട്ടാ.
എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമുള്ള ചേട്ടാ.
ഉമ്മ ഉമ്മ, കുറച്ചു നേരം മുമ്പേ ഇവൻ പറയാ നിങ്ങളുടെ അന്ത്യം അവന്റെ കൈ കൊണ്ടാണെന്ന്. ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഇവനാ പറഞ്ഞത് നേരത്തെ നിങ്ങളെ കണ്ണു മുമ്പിൽ കണ്ട് തല്ലിക്കൊല്ലുന്ന്.
നോണ പറയണ
ഇവനാണെങ്കിൽ വായെടുത്ത കാര്യം തോന്നാതെ അത് പറയൂല മച്ചാനെ.
പോളാ, നീ കണ്ടാ നോണയൻ.
അത് കേട്ടിട്ടാ ഞാൻ നിങ്ങളെ കല്ല് വെച്ചേരുന്നത് പൊന്നു മച്ചാനെ. അവനെ ചള്ളടിച്ച് പൊളിക്ക് മച്ചാനെ,
ഇവൻ നോണ പറ. തല്ലല്ലേ മച്ചാനെ, ഞാൻ ഒരു ഹാർട്ട് പേഷ്യന്റാ മച്ചാനെ.
തല്ലിക്കൊല്ലു മച്ചാനെ. അവരൊരു അസുഖമില്ല മച്ചാനെ.
ഇതാ സുഗുണ മച്ചാനെ, അവന് തല്ലല്ലേ മച്ചാനെ, അവനൊരു ഹാർട്ട് പേഷ്യന്റാ മച്ചാനെ.
അവനിപ്പൊ പറഞ്ഞു സത്തോൾ മച്ചാനെ. ഞാനോ ആത്മേശത്താണ് മച്ചാനെ. ഒന്നും ചെയ്യല്ലേ, ഞാൻ കാല് പിടിക്കാൻ മച്ചാനെ.
അവന് ഹാർട്ട് മാത്രല്ല
എന്തിനാ മച്ചാനെ, ഒന്നും ചെയ്യല്ലേ മച്ചാനെ, പ്ലീസ് മച്ചാനെ, ഒന്നും ചെയ്യല്ലേ മച്ചാനെ. അമ്മേ അയ്യോ
പാവമാണ് അവൻ, പാവം. അയ്യോ അയ്യോ.
അയ്യോ അയ്യോ.
മര്യാദക്കാണെ മര്യാദക്ക്, ഇല്ല കൊന്നളയും പന്നികളെ.
എടാ ഞാൻ പറഞ്ഞല്ലടാ കല്ല് വേണ്ട.
You wanna beat him? You wanna beat him?
തല്ലിക്കൊല്ലടാ പറഞ്ഞവനെ.
ഇടിയടാ ഇടിയടാ. നീ നമ്മളെ തല്ല മാത്രമായോടാ?
മാറണ്ടായോ?
നീ നമ്മൾ തല്ല മാത്രമായോ? ഇനി മാഞ്ചനവാടിലെ പിള്ളേരെ മേത്തങ്ങനെ കേറാൻ വന്നാലുണ്ടല്ല ഈ കറമ്പനെ വിട്ട് നല്ല ഇടി ഇടിപ്പിക്കും കേട്ടാടാ. ഇവന് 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 ഇവൻ ഇന്ന് ഞാൻ
ഇനി എങ്ങനെ ഞങ്ങളെ കണ്ണു മുമ്പിൽ കണ്ടല്ലേ
ഉണ്ടാക്കൂലടാ. സുഖ മച്ചാന്റെ പോണ്ട, വട വന്ന് വണ്ടി കേറി.
വെച്ചേക്കല നിന്നെ കേട്ടോ.
മച്ചാനെ ഫോളോ ചെയ്യാ. വാ വാ വാ, കേറി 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 കേറി.
വേഗം വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വിട്ടോ വിട്ടോ വിട്ടോ.
എന്നാ ഞാൻ അധികം വൈകണ്ട, കല്യാണ വിളിയൊക്കെ വേഗം തുടങ്ങിക്കോളി.
ആയിക്കോട്ടെ, ശരി എന്നാ. ഓക്കെ എന്നാ.
ഓളകത്തുണ്ട്, നാണിച്ചിരിക്കണേ. ഇപ്പൊ വിളിച്ചോണ്ട് വരാം.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മോളെ.
എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ ഒരു പോത്ത് ബിരിയാണി മണക്കുണ്ട്. ജീവാ, ഒരു കാര്യം പറയട്ടെ.
ഉമ്മാടെ പൊന്നുമോൾ എന്തിനാണ് കരയണത്? ഈ പ്രായത്തിൽ പെൺകുട്ടികളൊക്കെ കല്യാണം കഴിപ്പിക്കുന്ന മോക്കറിയില്ലേ? ഇതേ എല്ലാരും കാത്തിരിക്കണം. മോളൊന്ന് എഴുന്നേറ്റ് വന്നേ.
എൻ്റെ കാര്യമൊക്കെ റെഡിയായില്ലേ?
ഉം.
ഞാൻ മലപ്പുറത്തുനിന്ന് പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ കൂട്ടി ഇവിടെ വന്ന് നിൽക്കണതേ നാട്ടുകാരെ നന്നാക്കാനല്ല. എൻ്റെ വീട്ടിലെ കാര്യം വളരെ അപകടാ.
ഓ,
കുട്ടികൾക്ക് ഫീസ് കൊടുത്തിട്ടില്ല, അരിയും സാധനമൊക്കെ തീർന്നിട്ടുണ്ട്. 200 ഉള്ളൂ. അല്ല, അതൊന്ന് കിട്ടാൻ വേണ്ടി ചോദിച്ചതല്ല, എന്നാലൊരു സന്തോഷത്തിന്.
അല്ല, ഇത് വെച്ചോളൂ, ഒരു സന്തോഷത്തിന്.
ആയിക്കോട്ടെ, ഇനി പോര്, റാഹത്തായി. 200 ഉറുപ്പ്യം കൊണ്ട് ഇറങ്ങിയാണ് രണ്ട് കുരുപ്പുകള്.
ഓൾക്ക് പുതിയ പിള്ളെ കാണുന്നത് ഭയങ്കര ചമ്മലാണ്.
ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ അങ്ങനെ പുതിയ പെണ്ണ കണ്ടാ മണ്ടിയാളും. ഇവനും അങ്ങനെ തന്നെ, ഭയങ്കര നാണാ. എന്നാ നിങ്ങൾ നേരം കേട്ടാ പോയിക്കോളി. ആ കേറിക്കോളി.
എന്നാ അസ്സലാമു അലൈക്കും ഉപ്പാ.
വാ, വാലൈക്കും
വാലൈക്കും അസ്സലാം.
വാലൈക്കും അസ്സലാം.
സലാം.
ആ, എന്നാ ഞമ്മള് പോണേണേ.
നല്ലോ നോക്കിക്കോളിട്ടോ.
എന്നാ ശരി, എന്നാ ആ വഴി നോക്കി പോയേക്കണേ.
ആ ആ.
എന്തോരു റഹ്മത്തും ബർക്കത്തുള്ള ചെക്കന് അല്ലേ?
ഉം.
ആ
പിന്നെ കോഴി ബിരിയാണി വളരെ ഉസാറായിണ്.
ഉം. ഉം.
എന്റെ മക്കൾക്ക് എന്ന് വെച്ചാൽ കോഴി ബിരിയാണി ജീവനാ.
അത് ശരി.
ഉണ്ടാവുക കുറച്ചെടുക്കാൻ?
എന്താ
അതിനെന്താ ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇതിലെടുത്തോളി. ദാ. ആ
ബിരിയാണി ചെമ്പ് മൊത്തത്തിൽ കൊടുക്കേണ്ടി വരുമോ?
പിന്നെ കുട്ടികൾക്കൊക്കെ ഫീസ് കൊടുക്കാനായി. പിന്നെ പുരയിലെ അരിയും സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഈ അമുക്കിനിത് തപ്പിയിട്ട് കിട്ടണില്ലേ? എന്തിനാ അതൊക്കെ? ഞാൻ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി ചോദിച്ചതാണോ?
സാറില്ലേ വെച്ചോ. ആയിക്കോട്ടെ
ആ ആ
ഇതാ
തിരക്കില്ല. എന്നാ പിന്നെ നമുക്ക് നിശ്ചയത്തിന് കാണാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ ആയിക്കോട്ടെ.
ബിരിയാണി ഫുള്ള് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എടാ സാനു, ആരാടാ അത്?
എന്താണ്ടാ? എനിക്ക് എങ്ങനെ അറിയാനാ പൊന്നു മച്ചാനെ? ഞാനും ആദ്യമായിട്ടാണ്ടാ കാണണേ. എന്തായാലും പിടിക്കാം നമുക്ക്.
അതെ മച്ചാനെ.
സുഖോ? ഞാൻ നിക്കുന്നു മച്ചാനെ.
എന്റെ പൊന്നോ ഉമ്മ ഉമ്മ ഉമ്മ.
Thank you. എവിടെയായിരുന്നു ഇത്രയും കാലം? My name Shanavas, this Sugunan. Give number, take number.
Oh yeah. Okay.
ആ
Number ആണോ?
995 4252 62.
995 425262. Thanks.
If you need any help, I come immediate.
Okay
We both come.
Okay.
Thanks.
Sanu, മച്ചാൻ നമ്മുടെ ഭാഗ്യം തറ.
We will call you macha, will call you.
Okay.
Okay macha.
Okay മച്ചാനെ.
Bye.